നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ധാരാളം ആളുകൾ ന്യൂസിലൻഡിൽ വന്ന് ഇവിടുത്തെ നേഴ്സിംഗിലേക്കുള്ള ആനുവൽ പ്രാക്ടീസിംഗ് സർട്ടിഫിക്കറ്റ്, അതായത് nursing രജിസ്ട്രേഷൻ നടത്തി ആനുവൽ പ്രാക്ടീസിംഗ് സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് നാട്ടിലേക്ക് പോയവരുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പലരും ചോദിക്കാറുണ്ട്, ചേച്ചി വേക്കൻസി വന്നിട്ടുണ്ടോ, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഞങ്ങളിവിടുത്തെ പ്രാക്ടീസിംഗ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് പോയവരാണല്ലോ, എങ്ങനെയാണ് പ്രാക്ടീസ് സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ. അപ്പോൾ അതിനെപ്പറ്റി ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇതെന്തൊക്കെയാണ് നിങ്ങൾ ചെയ്ത് വെക്കേണ്ടത്, ഇനിയും വേക്കൻസികൾ വരുമ്പോൾ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ളവർ ഇത് സർട്ടിഫിക്കറ്റ് ഏതായാലും ഒരു വർഷത്തേക്ക് എപ്പോഴും ആ പ്രാക്ടീസ് സർട്ടിഫിക്കറ്റ് വാലിഡാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാ വർഷവും നമ്മൾ ഈ ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് നമ്മൾ റിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ റിന്യൂ ചെയ്യുന്ന സമയത്ത് നമുക്ക് nursing കൗൺസിലിൻ്റെ ഈ വെബ്സൈറ്റ് ഉണ്ടല്ലോ, ആ nursing കൗൺസിലിൻ്റെ വെബ്സൈറ്റിലാണ് നമ്മളിത് റിന്യൂ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കത് ഓൺലൈനായിട്ട് റിന്യൂ ചെയ്യാവുന്ന കാര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ക്വസ്റ്റിനെയർ ഉണ്ട്. നമ്മൾ റിന്യൂ ചെയ്യുന്ന സമയത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട് ചോദിക്കുന്നത്, നമ്മൾ എത്ര മണിക്കൂറാണ് നിങ്ങൾ ജോലി ചെയ്തിരിക്കുന്നത് ഒരു വർഷം. നാട്ടിലേക്ക് പോയവർ ചെയ്യേണ്ട മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക, ജോലി കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ നാട്ടിൽ ചെന്നെങ്കിലും നിങ്ങൾ എവിടെയെങ്കിലും ജോലിക്ക് കയറുക, അവിടെ ജോലി കണ്ടിന്യൂ ചെയ്യുക, ജോലി എപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമ്മുടെ ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യണമെങ്കിലും നിങ്ങൾ ഇത്ര മണിക്കൂർ ജോലി ചെയ്തിരുന്നു എന്ന് കാണിക്കണമല്ലോ. അപ്പം നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പല ആളുകളും പല വേറെ രാജ്യങ്ങളിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്, നാട്ടിൽ നിന്ന് മാത്രമായിട്ട് വന്നവരല്ലല്ലോ. മിഡിൽ ഈസ്റ്റിലേക്ക് നിന്ന് രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവിടെയൊക്കെ തിരിച്ച് ജോലിക്ക് കയറാൻ സാധിക്കുമെങ്കിൽ അവിടെ ജോലിക്ക് കയറുക, അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ജോലി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ ജോലി ഇവിടുത്തെ വേക്കൻസി ഓപ്പൺ ആകുന്ന സമയത്ത് ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞെങ്കിൽ. അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞെങ്കിൽ, നിങ്ങളുടെ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞെങ്കിൽ, നമ്മളുടെ എഡ്യൂക്കേഷന്, നമ്മളുടെ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ നമ്മളുടെ ഇൻ സർവീസ് എഡ്യൂക്കേഷൻ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്ന് നമ്മൾ തന്നെ ഒരു സെൽഫ് ഡിക്ലറേഷനാണ് കേട്ടോ. നമ്മൾ ഒരു വർഷത്തിൽ നമ്മൾ 20 മണിക്കൂർ എഡ്യൂക്കേഷൻ അവേഴ്സ് കാണിച്ചിരിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഓൺലൈനായിട്ടുള്ള കോഴ്സുകൾ ചെയ്താലും മതി. പല കോഴ്സുകളും നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് കോഴ്സ് ചെയ്യാമല്ലോ. അപ്പോൾ ആ കോഴ്സുകളൊക്കെ ചെയ്യുന്നതിന് നമ്മൾ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് വെക്കുക. ഇതെല്ലാം ഒരു സെൽഫ് ഡിക്ലറേഷനാണ്, നമ്മൾ ചെയ്തു എന്ന് പറയുക എന്നുള്ളതേ ഉള്ളൂ. റാൻഡമായിട്ട് ചിലപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്, അതിനുള്ള പ്രൂഫ് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്ത് വയ്ക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടുത്തെ പ്രാക്ടീസ് സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് പോയിട്ട് പലരും ആപ്ര രജിസ്ട്രേഷൻ എടുത്ത് ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്ത ധാരാളം ആളുകളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയായിരിക്കും, ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. ഓസ്ട്രേലിയയിലേക്ക് രജിസ്ട്രേഷൻ എടുത്ത് അവിടെ ജോലി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള ഒരു പ്രൊവിഷൻ വളരെ വളരെ വിശാലമായ ഒരു പ്രൊവിഷൻ തന്നെയാണുള്ളത്. ആപ്ര രജിസ്ട്രേഷൻ എടുത്ത് നിങ്ങൾക്ക് ഓസ്ട്രേലിയക്ക് പോകാം എന്നുള്ളത്. ഓസ്ട്രേലിയക്ക് പോകാൻ താല്പര്യമില്ല, ന്യൂസിലൻഡിലേക്ക് വേണ്ടി മാത്രമായിട്ട് വെയിറ്റ് ചെയ്യുന്നവർ ആണെങ്കിൽ അവർക്കുള്ള കാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞത് നമ്മുടെ രജിസ്ട്രേഷൻ, നമ്മുടെ ആനുവൽ പ്രാക്ടീസ് സർട്ടിഫിക്കറ്റ് നമ്മൾ റിന്യൂ ചെയ്തുകൊണ്ട് ഇരിക്കുക എന്നുള്ളത്. അടുത്തതായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞെങ്കിൽ ന്യൂസിലൻഡ് nursing കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ തന്നെ കിവി ഹെൽത്ത് ജോബ്സ് എന്ന് പറയുന്ന ഒരു ഒരു ജോബ് വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് എല്ലാം കാണിക്കുന്നുണ്ട്, ഏതൊക്കെ എവിടെയൊക്കെയാണ് ജോലി ഓപ്പണിംഗ് വരുന്നതെന്നും എപ്പോഴൊക്കെയാണ് വേക്കൻസികൾ വരുന്നതെന്നും എന്നൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് അവിടെ നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പല ജോബ് സെർച്ച് വെബ്സൈറ്റുകളുണ്ട്. ഈ കിവി ഹെൽത്ത് ജോബിലാണ് നിങ്ങൾ പെട്ടെന്ന് ചെക്ക് ചെയ്ത് എപ്പോഴും നമുക്ക് എളുപ്പത്തിൽ ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കിവി ഹെൽത്ത് ജോബ് ചെക്ക് ചെയ്യുക. അത് അടുത്തായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ trademe.co.nz എന്ന് പറയുന്ന ഒരു ജോബ് സെർച്ചിങ് വെബ്സൈറ്റാണ്. അപ്പോൾ അവിടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്തായിട്ടുള്ള ജോബ് സെർച്ച് വെബ്സൈറ്റ് എന്ന് പറഞ്ഞെങ്കിൽ seek.co.nz എന്ന് പറയുന്ന ജോബ് സെർച്ചിങ് വെബ്സൈറ്റാണ്. അപ്പോൾ അവിടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അടുത്തായിട്ട് ഇനി പറയാൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞെങ്കിൽ പുതിയ വേക്കൻസികൾ ഹോസ്പിറ്റലുകളിലേക്ക്, DHPകളിലേക്ക് അല്ലെങ്കിൽ സെക്കൻഡറി കെയറിലേക്ക് അധികം വേക്കൻസികൾ ഇവർ കൊടുത്തിട്ടില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ കയ്യിൽ കൊണ്ടുപോയി പേപ്പർ കൊടുത്താൽ മതിയായിരുന്നു. നമ്മൾ റെസ്യൂമേ കൊണ്ടുപോയി കൈ കൊടുത്തു, അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ജോലി തരാമായിരുന്നു. അങ്ങനെ ജോബ് ഓഫർ കൊടുക്കാനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ ഒരു പ്രൊവിഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ജോലി കിട്ടുവാനുള്ള സാധ്യത കുറഞ്ഞിരിക്കുന്നത്. പണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതുപോലെ തന്നെ നിങ്ങളുടെ CV നിങ്ങൾ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ എവിടെയൊക്കെയാണ് പുതിയതായിട്ട് ജോലി ചെയ്ത കാര്യങ്ങൾ, പുതിയ ചെയ്ത കോഴ്സുകൾ, ഇതെല്ലാം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ ഓരോ സ്ഥലത്തേക്കും ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ നാട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ ജോബ് വേക്കൻസികൾ കാണുമ്പോൾ നിങ്ങൾ ആ ജോബ് സെർച്ചിലേക്ക്, ഈ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കിപ്പം ചെയ്യാൻ സാധിക്കത്തുള്ളൂ. കിട്ടിയെങ്കിൽ കിട്ടി, കിട്ടി, അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കിട്ടുവാണെങ്കിൽ ചിലപ്പോൾ ഒത്തിരി പേർക്കുണ്ട് കേട്ടോ, കിട്ടുന്നവരും ഉണ്ട്. ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ഓരോരുത്തർക്ക് ജോലി കിട്ടി, നാട്ടിൽ നിന്ന് ജോലി കിട്ടി വന്നു എന്നൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക, അത്രയേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ നന്ദി, നമസ്കാരം. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് കമൻറ്റ് ചെയ്ത് ചോദിക്കുവാണെങ്കിൽ ഞാൻ അറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ thank you very much. Bye bye.